ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു കൊടുത്തില്ല. വാ- വാപ്പാട് മക്കള് ഒരു ഷവർമ്മയ്ക്ക് പറഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു ഷവർമ്മ മേടിച്ചു കൊടുക്കാത്ത വാപ്പാനെ മക്കൾ എങ്ങനെ സ്നേഹിക്കും?
അതാ നിന്റെ വിഷമം അല്ല?
ഇയാളുടെ മകന് പത്ത് മാസമുള്ള മകന് ഏഹ്, ഭക്ഷണം കഴിക്കുന്ന ആളാണല്ലോ. ആ മകന് കൊണ്ടു കൊടുക്കുമ്പോ എന്തുകൊണ്ട് ഇയാൾ ഇയാളുടെ മക്കൾ തിന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നില്ല.
ഒരു പത്ത് മാസമായ കുട്ടി എങ്ങനെ ഈ ഷവർമ്മ തിന്നുക?
അല്ല, ഒരു കാര്യം
ഞാനും ചാണകം, നിങ്ങളും ചാണകം, നമ്മളെല്ലാരും ചാണകമാണ്.
ആളെ കൊണ്ട് നടക്കുകയല്ല.
നടക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ വേദിക്ക് വരരുത്.
അതിന് വേണ്ടിയിട്ടാണല്ലോ വന്നത്.
എന്തിന് ഇവിടെ ഇവര് വിചാരിച്ചാൽ നടക്കും എനിക്ക് തോന്നുന്നുണ്ടാ?
ഇത് പണിയാവോ?
എന്റെ അമ്മാച്ചന്റെ തലയിൽ തേങ്ങ വീണപ്പോഴും ആദ്യം ഇതുപോലെ.
ഞങ്ങൾ അതുമായിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കിയപ്പോൾ പെങ്ങള് കയറി വന്നു. പെങ്ങള് ഭാര്യ താമസം. അവള് കയറി വന്നു, അവളുമായിട്ട് വഴക്കുണ്ടായി. ഞാൻ ചാടിച്ചെന്ന് അവളെ അടിച്ചു. പിന്നെ ആ കണ്ണു കിട്ടിയതിനൊക്കെ പെങ്ങള്, മൂത്ത പെങ്ങള് വന്ന് അവളെ അടിച്ചു.
Very good.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
കൊടുക്കണ്ട, ചെലവാകുമല്ലോ.
ഒരു ഒരു മാസത്തിൽ സ്കൂൾ ഫീസ് വരുമ്പോ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ സ്കൂൾ ഫീസ് വരുമ്പോ എന്നെ വിളിക്കട്ടെ, വിളിക്കുമ്പോ എന്റെ ഒക്കെ എന്താ ഉള്ളത് ചിലപ്പോ ആയിരത്തി അഞ്ഞൂറ്.
അതൊന്നും നടക്കില്ല, ഇയാൾ തരില്ല, അതിന് എനിക്ക് സമ്മതമല്ല.
സമ്മതല്ല വെച്ചാൽ ഞാൻ നോട്ടടിക്കണ കമ്പനിയിലല്ലേ പണിയെടുക്കണേ.
അടുത്ത ബസ് എപ്പോഴാന്നാ പറഞ്ഞത്? മുപ്പത്തിമൂന്ന്.
ഞാൻ തല്ലി, ഞാൻ തന്നെ കൊണ്ടുപോയി ആശുപത്രി കൊണ്ടുപോയതാ. ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അവരൊരു ആയുർവേദ ഡോ- ആശുപത്രി കൊണ്ട് കാണിച്ചതാ.
അല്ല, അപ്പൊ ചോദിക്കട്ടെ, അങ്ങനെ അങ്ങനെ കുടിച്ചിട്ട് ബ- വീട്ടിൽ ചെല്ലുന്ന ഇഷ്ടമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ അത് ചെയ്യുന്നത്?
അങ്ങനെ ആ, അല്ല, അങ്ങനെ മ- അങ്ങനെ മ- മദ്യവെച്ചിട്ട് തല്ലുമായിരുന്നെങ്കിൽ പിന്നെ ഇത് കാണത്തില്ല എന്നേ ചത്തുപോയി. മദ്യവെച്ചിട്ട് തല്ലുമായിരുന്നെങ്കിൽ പിന്നെ ഇത് കാണത്തില്ല എന്നേ ചത്തുപോയി.
എന്നിട്ട് എന്നിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെ
എങ്ങനെ എങ്ങനെ
അയാൾക്ക്
ചെയ്യാം.
ആര് പറഞ്ഞിട്ടാണ് ചെയ്തത്? നിങ്ങളുടെ വീട്ടിൽ വന്ന് ഒരാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും പറയണമല്ലോ.
ഞാൻ പറഞ്ഞിട്ടല്ല, വേറൊരുത്തം ചെയ്യത്തില്ലല്ലോ.
അതെ, നിങ്ങൾ പറഞ്ഞിട്ടാണ് വന്ന് ചെയ്തത്.
അത് കൂടോത്രമല്ലല്ലോ.
അതെന്തുവാ?
ആർക്കും ഒരു ശല്യമില്ലാത്ത കാരണം ഇതിലേ വരുന്നതിനെ അപ്പുറത്തൂടെ പറഞ്ഞു വിടുന്നു, അത്രേ ഉള്ളൂ.
എന്റെ ശനിദശയ്ക്ക് ഞാൻ ഒരു കുളൂസ് അടിച്ചു പോയി. അത് ഈ പെണ്ണ് ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുന്ന ഞാൻ വിചാരിച്ചില്ല.
അറുപതിനായിരം രൂപ ഉമ്മയാണ് ഉണ്ടാക്കി കൊടുത്തത്, അല്ലാണ്ട് ഇയാളല്ല ഉണ്ടാക്കിയത്. ഉമ്മയാണ് അറുപതിനായിരം രൂപ ഇയാൾക്ക് പണി മേടിച്ചു കൊടുക്കാൻ ഉണ്ടാക്കി കൊടുത്തത്.
അതെ,
ഈ ഒരു മാസം കൊണ്ട് അറുപതിനായിരം രൂപ ഇയാൾക്ക് ഉണ്ടാ- ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ
വാപ്പാടെ മുതൽ മാപ്പാടെ ഒരു പത്ത് സെന്റിന്റെ വിറ്റിട്ട് ഉമ്മക്ക് ആ കായിന്റെ തരും, ഞാൻ തന്നെ ചെയ്യട്ടെ എന്ന് പറയാൻ എനിക്ക് എന്റെ വാപ്പല്ല.
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.
പോലും എന്റെ മക്കൾക്ക് കൊണ്ട് കൊടുത്തിട്ടില്ല.
എന്തിന്?
ഒരു പെരുന്നാൾ വന്നു.
ഇജ്ജ് നോക്കാന്ന് പറഞ്ഞ് ഏറ്റെടുത്ത കാര്യം എന്ത് പറ്റില്ലെങ്കിൽ ഈ വേദിയിൽ പറഞ്ഞു നിങ്ങൾ തന്നാളെ.
ഞാൻ നോക്കാന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ നോക്കാന്ന് പറഞ്ഞിട്ടില്ല. അതിൽ പ- ആ, എഴുതിയിരിക്കുന്ന പകുതി പകുതി എന്നാണ്.
എന്ത് പകുതി പകുതി? ഇപ്പൊ ഒരു ആ ഒരു ലക്ഷം ഉറുപ്പിട്ട് അമ്പതിനായിരം ഞാൻ എനിക്ക് തരണ.
നിങ്ങൾ ഫുൾ ഉടായിപ്പല്ലേ?
അത് ഒരാൾ അത് ഒരു സ്വയം വരുന്ന ഒരു ബുദ്ധിയാണ്. ആ ബുദ്ധിക്കനുസരിച്ച് കളിച്ച് ഇന്ന- അത് ആരെ തൊയിരം കെടുത്തിയാലേ നടക്കുള്ളൂ, ഇന്ന തൊയിരം കെടുത്തിയാലേ നടക്കുള്ളൂ.
പക്ഷേ ഇതിപ്പോ ആം, അത് പറയാൻ പറ്റുന്ന
ഇയാളിങ്ങനെ കല്യാണം കഴിച്ച് നടക്കുന്നോണ്ടാണ് ഇയാള് കല്യാണം കഴി- ആദ്യം വയനാട്ടിൽ നിന്ന് ഒരു കല്യാണം കഴിച്ച ശേഷമാണ് ഇത് എഴുതി തരാൻ പറഞ്ഞത്.
ഞാൻ പത്തെണ്ണം കെട്ടും, ഞാൻ ഇനിയും കെട്ടും.
എന്തിനെ പേടിക്കുന്നു? ഞാൻ എത്ര കാലം തുടങ്ങി.
ഈ ഈ ഇത് ഗ്യാസ് ഉൾപ്പെടെയുള്ള ഒരു മുറിയിൽ ഉണ്ടായിരുന്ന സമയത്ത് കൂടെ താമസിച്ച ആളാണത്. നിങ്ങൾ ഈ മൂന്ന് ബെഡ്റൂം ഉണ്ടാക്കിയപ്പോൾ എന്തുകൊണ്ടാണ് ഏ, ഭാര്യ വന്ന് താമസിക്കാത്തതെന്ന് നിങ്ങൾ തന്നെ സ്വയം ആലോചിക്കും.
അത് പകുതി അഹങ്കാരം കാണും എല്ലാവരും.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണും.
നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.
അതെ, അതെ, നമുക്ക് അവസാനിപ്പിക്കാം.
ഇനിയൊന്നും പറയാനില്ല. ആ കുട്ടിക്ക് വേണ്ടത് എന്താ വെച്ചാൽ ആ കുട്ടി കോടതി പോയിട്ട് കുട്ടിയുടെ കാര്യത്തിൽ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചോട്ടെ, അതേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ പരമാവധി രണ്ടുപേരോടും പറയാനുള്ളത് മുഴുവനും പറഞ്ഞു.
എന്നാ പിന്നെ ഇവിടോട്ട് ലെറ്റർ അയച്ചിട്ട് ഇവിടെ വന്ന് ഇവിടോട്ട് വരേണ്ട കാര്യമുണ്ട്.
ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
അവിടെ നിൽക്കട്ടെ, അവർക്കും അമ്മൂമ്മയുടെ ഒരു ഇത് കിട്ടും.
അത് ഞാനും എന്റെ അമ്മയും പറയലുണ്ട്.
ഈ രണ്ട് വർഷത്തിനുള്ളിൽ ഇയാൾ എത്ര സിമ്മ് മാറ്റിയിട്ടുണ്ടെന്ന് നോക്ക്. ഞാൻ നമ്പർ അന്വേഷിച്ച് വിളിച്ചാൽ ഇയാൾ പിറ്റേ ദിവസം സിമ്മ് മാറ്റി.
ഇനിയിപ്പോ ഇതിപ്പോ ഈ രണ്ടു വർഷത്തിലും
ഒരു ഞാൻ ഒരിക്കൽ ഞാൻ ചെന്ന് നമ്പർ കിട്ടാത്തോണ്ട്
സ്വസ്ഥത എന്ന് പറഞ്ഞ സാധനം കാശ് കൊടുത്ത് മേടിക്കണല്ല.
ഏതായാലും പറ്റിയേ പറ്റി, ഇനി ഒരു അബദ്ധത്തിലും ചെന്ന് ചാടാൻ നോക്കിയാൽ മതി.
ചെയ്യാനുണ്ടോ?
എന്റെ തലക്കിട്ടാ മേഡം അടിക്കുന്നത്.
നീളം കുറഞ്ഞവൻ ഞാനിപ്പോ എന്ത് ചെയ്യാനാണ്?
എനിക്ക് നന്നായിട്ട് മേരുന്നു.
നിങ്ങൾ ഇഷ്ടപ്പെട്ടപ്പോ ഓർക്കണായിരുന്നു നീളം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഇങ്ങനെ അടിക്കുമ്പോ തലയ്ക്കാ കൊള്ളുന്നത്.
അടിക്കുമ്പോ തലയ്ക്കാ.
അതെ, നിങ്ങൾ ഇരുന്നോണ്ട്
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
ഇയാൾ ഇനിയും കെട്ടൂലെന്ന് എന്താ ഉറപ്പ്? ഞാൻ ചെലവില് ജീവിക്കൂലെന്ന് ഞാൻ ഇത്രയും മുപ്പത്തിരണ്ട് വയസ്സിനിടയ്ക്ക് അയാൾ മൂന്ന് കെട്ടി ഇനി ഇയാൾ കെട്ടൂലെന്ന് എന്തത്ര ഉറപ്പ്?
പബ്ലിക്കിൽ പറയണ്ടല്ലോ. ഞാൻ കെട്ടും. ആ എന്തോ എനിക്ക് എനിക്ക് ഉറപ്പ് തരേണ്ട കാര്യമൊന്നുമില്ല.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒഴിവായത്.
അയ്യോ ഒഴിവായിക്കോ, അത് ഞാൻ മുൻകൂട്ടി ഓൾക്ക് കാണാനുള്ള ശക്തിയൊക്കെ ഉണ്ട്, ദൈവം കൊടുത്തിട്ടുണ്ട്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ആരോ പറഞ്ഞു കേട്ടു.
അതൊന്നും ഒരു ഇഷ്യൂ ആയിട്ട് എടുക്കണ്ട, എടുക്കാൻ എടുക്കാൻ പാടില്ലാത്ത കാര്യം.
എന്തായാലും എന്റെ പൊടിക്കൊച്ചു കൂടെ ഉള്ളപ്പോ ഞാൻ ഇതുവരെ നേർന്നിട്ടില്ല. പിന്നെ എന്നെ കൊച്ചിനെ തള്ളി കളഞ്ഞേച്ച് പോവാണെങ്കിൽ ചിലപ്പോ ഞാൻ നേരുവോ ചിലപ്പോ വെടിവെക്കോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു.
വെള്ളം ഒഴിച്ചോണ്ട് നേരുവാ എന്നൊക്കെ എന്നോട് പറയും.
അതൊക്കെ നേരും.
അല്ല, വെടിവെക്കുന്നത് വെടിവെക്കുന്നത് തോക്കുകൊണ്ടാണെങ്കിൽ നിങ്ങളുടെ നേർക്ക് തന്നെ വേണം അത്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണം.
കേട്ടതിന് ശേഷം ചോദിക്കാൻ വെച്ചിട്ട് മിണ്ടാതിരുന്നതാണ്. നിങ്ങൾ ഒരു ഭർത്താവ് പത്ത് പതിനഞ്ച് ദിവസം വിളിച്ചില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് വീട് ഒഴിവാക്കിയിട്ട് വേറെ വീട്ടിൽ പോയി താമസിക്കുകയാണോ വേണ്ടത്?
അത് ഞാൻ ചെയ്ത തെറ്റാണ്.
ഒന്നെങ്കിലും അംഗീകരിച്ചല്ലോ, സമാധാനമായിക്ക്. അല്ല, ഞാൻ എന്റെ കാര്യം പറഞ്ഞതാ, ഒന്നെങ്കിലും അംഗീകരിച്ചല്ലോ, എനിക്ക് സന്തോഷായി.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
എന്തുകൊണ്ടാന്ന് ചോദിച്ചപ്പോ ഞാൻ ഞാൻ കടലക്കറി കൂട്ടിയതാ, എനിക്ക് വയറ്റിന് സുഖമില്ല എന്ന് പറഞ്ഞു. അത് കേട്ടോണ്ടാ വരുന്നത്.
അത് കേട്ടു, അത് കേട്ടു. അത് നീ ആരോടാ സംസാരിച്ചെന്നാ പറഞ്ഞ എന്നോട്? കൂട്ടുകാരുടെ ഭർത്താവിനോട്. കൂട്ടുകാരുടെ ഭർത്താവിനോട് ഭർത്താവ് എന്തിനാ നിന്നോട് ചോദിക്കുന്നത്? നീ കടലയാണോ കഴിച്ചത്, സാമ്പാറാണോ കഴിച്ചത് ചോദിക്കുന്നത്?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
ആ കുട്ടി വരുന്നില്ല എന്ന് ഉറപ്പിച്ച് പറയുന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് പോയേ പറ്റൂന്നൊന്നും പറഞ്ഞ് നിർ നിർബന്ധിക്കാനൊന്നും പറ്റില്ല. നിങ്ങൾക്ക് വിളിച്ച് നിങ്ങൾ പറഞ്ഞ പോലെ വിളിച്ചിട്ട് കൂടെ വരുവാണെങ്കിൽ ഞങ്ങൾക്ക് അതീവ സന്തോഷം തന്നെയാണ്.
ഇതിപ്പം ഞാൻ പറഞ്ഞിട്ട് ഇപ്പൊ കന്നാലി ആടും പട്ടി പൂച്ചയൊന്നും അല്ലല്ലോ ഇപ്പൊ പിടിച്ചു കെട്ടി എന്റെ മുന്നിലോട്ട് കൊണ്ടുവെക്കാം.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
അവരെ പ്രോത്സാഹിപ്പിക്കണ്ടല്ലേ ആവശ്യമില്ലാതെ അങ്ങനെ.
അതല്ല മേഡം, പൂർണ്ണമായിട്ട് നിർത്താൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു.
മൂന്ന് പേർക്ക് ഇങ്ങനെ.
അപ്പൊ ഞാൻ പറഞ്ഞു ശരി, ക്ഷീണം ഉണ്ടെങ്കിൽ കുറച്ചടിച്ചു.
അല്ലല്ലോ, ആ നിർത്തണേന് ആ രീതിയിലല്ലേ.
ആ അതെ, അത് പറ്റ
ക്ഷീണം എല്ലാ സമയത്തും ഉണ്ട്, അതാണ് പ്രശ്നം.
പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
ഞാൻ കുടിക്കണത് ഞാൻ കുടിച്ചിട്ടില്ലെങ്കിൽ അരികൾ തിന്നാൻ കൊടുക്കും. എനിക്ക് കിട്ടുന്നത് വെച്ച് ഞാൻ അങ്ങനെ നോക്കും.
അങ്ങനെ തന്നെയാണ് അന്യം നോക്കിയുള്ളത്.
എങ്കിൽ എനിക്ക് സമ്മതം. ഇരുപത്തേഴാം തീയതി പരീക്ഷ കഴിഞ്ഞ് ഇരുപത്തെട്ടാം തീയതി മക്കളെ കൊണ്ടുപോയിക്കോട്ടെ.
ഇങ്ങോട്ട് തന്നാളെ മോളെ, ഞാൻ രണ്ട് കൈ കിട്ടി സ്വീകരിക്കും. എനിക്ക് ആ വർത്താനം എനിക്ക് ഒരു പേടിയില്ല.
അതെയോ?